രാഹുൽ ഗാന്ധി പങ്കുവച്ച ഒരു വീഡിയോ കണ്ട് പ്രധാനമന്ത്രി മോദി കണ്ണു തള്ളി പോവുകയാണ്. ഷെയ്ഖ് ഹസീന എന്ന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞാൻ സോണിയയെ കണ്ടിട്ടേ മടങ്ങൂ എന്ന്. കാരണം ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം അവരുടെ ഉള്ളിൽ അങ്ങനെയുണ്ട്. ഇന്ദിര സമ്മാനിച്ച ബംഗ്ലാദേശിന്റെ ആ ചരിത്രം. അതുകൊണ്ട് തന്നെ സോണിയയുമായിട്ടും അവർക്ക് ആ ബന്ധം അങ്ങനെ നിലയുറപ്പിച്ച് നിർത്തണമെന്നുമുണ്ട്. അതുകൊണ്ട് രാഹുലിനെയും പ്രിയങ്കയെയും സോണിയയും കണ്ടിട്ടേ ഞാൻ മടങ്ങൂ എന്ന് പറയുകയും അതിനുശേഷം ഇവരെ കാണുകയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുകയും അതിന്റെ വീഡിയോ ആണ് രാഹുൽ ഗാന്ധി തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചിട്ടുള്ളത്. സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും രാഹുലിനെയും ആലിംഗനം ചെയ്യുന്ന ആ വീഡിയോ മോദിയെ എങ്ങനെ കണ്ണു തള്ളാതിരിക്കും? കാരണം തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാണ് ഇതേ ഷെയ്ഖ് ഹസീനയെ. പക്ഷേ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഗാന്ധി കുടുംബവുമായിട്ട് ഒരുപാട് കാലത്തെ ബന്ധമാണുള്ളത്. ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുമായി നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധമാണ് ഷെയ്ഖ് ഹസീന സോണിയാഗാന്ധിയുമായി നിലനിർത്തുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധി പ്രധാന പങ്ക് വഹിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തെയാണ് അവർ പിന്തുണച്ചത്. അതിന്റെ സ്നേഹവും ബഹുമാനവും കടപ്പാടും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസം, സഹകരണം, പരസ്പര വളർച്ചയ്ക്കുള്ള പ്രതിബദ്ധത എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും പങ്കിടുന്ന സ്വാഭാവിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതേ കാര്യവും രാഹുൽ ഗാന്ധി തന്റെ വാട്സാപ്പ് ചാനലിലെ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് പറയുന്നത് സോണിയയെ കണ്ടിട്ടേ മടങ്ങൂ എന്ന്. എന്താണെങ്കിലും പരസ്പരം സ്നേഹം പങ്കുവെച്ചിട്ടുള്ള ആ നാലു പേരുടെ വീഡിയോയും ഇന്ന് രാജ്യം ഏറ്റെടുത്തിരിക്കുകയാണ്. താൻ ക്ഷണിച്ചു വരുത്തിയിട്ടും സോണിയയെ കണ്ടിട്ടേ മടങ്ങൂ എന്ന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുമ്പോൾ ഇന്നിരിക്കുന്ന പ്രധാനമന്ത്രി നിങ്ങൾക്ക് ഇതിലും വലിയ നാണക്കേടുണ്ടോ എന്നുള്ളതാണ്.